ബ്രസീലിലെ റിയോ ഡി ജനീറോയിലെ പോലെ നമ്മുടെ കണ്ണൂരിലുണ്ട് അതുപോലെ സ്റ്റാറ്റ്യൂ. ആ സ്റ്റാറ്റ്യൂവിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. താബോറിലേക്ക് പോകുന്ന വഴിക്ക് കണ്ടൊരു വ്യൂ പോയിൻ്റ് ഇത്. മുമ്പിൽ വലിയൊരു മലയുണ്ട്. ഈ വ്യൂ പോയിന്റിൽ നിന്ന് ആ താബോറിലെ സ്റ്റാറ്റ്യൂ കാണാൻ പറ്റും, യേശു ക്രിസ്തുവിൻ്റെ. ആ മലേൻ്റെ ഏറ്റവും മുകളിലുള്ളത് ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം. ആ കാണുന്നതാണ് താബോറിലെ സ്റ്റാറ്റ്യൂ, അത്ര ഉയരത്തിലുള്ളത്. ഇവിടുന്ന് ഗൂഗിളിൽ കാണിക്കുന്നത് ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം അവിടത്തേക്കുണ്ട്. അത് മാത്രമല്ല ഇനിയും ഒരുപാട് ട്രക്കിംഗ് ഉണ്ട്. ഏതാണ്ട് ഇത്ര വരെ വണ്ടി വരുള്ളൂ. ബാക്കി ഈ കോൺക്രീറ്റ് റോഡിലൂടെ ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം നടക്കണം. ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ വീടുകളുണ്ട്. പക്ഷേ കുത്തനെയുള്ള കയറ്റാണ് ഇനി അങ്ങോട്ട്. ഞാൻ ആ കയറ്റം കയറി. ഇനി കയറാനുള്ളത് ഇതുപോലത്തെ ഒരു റോഡിലാണ്. ഇപ്പോൾ ആ കോൺക്രീറ്റ് സാ ഇതില്ല, വഴിയില്ല. ഇനിയുള്ളത് കല്ലും മുള്ളൊക്കെ നിറഞ്ഞ സ്ഥലമാണ്. ആ കോൺക്രീറ്റ് റോഡിലൂടെ നടക്കുന്നതിനെക്കാട്ടി എളുപ്പം ഇതുപോലുള്ള കല്ലുള്ള റോഡിലൂടെയാണ്. മറ്റേതാകുമ്പോൾ സ്ലിപ്പാവും, ഇതങ്ങനെ അങ്ങനത്തെ പ്രശ്നമില്ല. ഏതാണ്ട് സ്റ്റെപ്പ് കയറുന്നതിലൊക്കെ തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഞാൻ ഒരുപാട് കയറ്റം കയറി. ഇനി കുറച്ച് സമയം ഇവിടെ വിശ്രമിക്കാം. ഇങ്ങോട്ടേക്ക് നടന്നിട്ട് വരുന്നത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. ഒരുപാട് നടക്കാനുണ്ട്, കുത്തനെയുള്ള കയറ്റാണ്. നടക്കാൻ കഴിയാത്തവർ ജീപ്പിന് വരുന്നത് നല്ലത്. ഒരുപാട് നടക്കാനുണ്ട് ഇങ്ങോട്ടേക്ക്. ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം ട്രക്കിംഗ് ഉണ്ട്.
ഒറ്റയ്ക്കേ ഉള്ളോ?
ആ
ആ
ഇനി ഒരുപാട് പോകണോ?
ആ ഇവിടുന്ന് കുറേ പോണം.
അതല്ലേ?
ഒത്തിരി ഇല്ല, കുറച്ച് ദൂരമുണ്ട്.
ആ അതല്ലേ. ഈ ട്രക്കിങ്ങിനിടയ്ക്ക് കണ്ട കാഴ്ച ഇത്. ഒരുപാട് നല്ല മഞ്ഞപ്പൂവിലുള്ള മരം. ഇനിയും ഏതാണ്ട് ഒരു കിലോമീറ്ററോളം നടക്കണം. ഇവിടെ നിന്നൊക്കെ ഒരുപാട് പക്ഷിയുടെ ശബ്ദം കേൾക്കാൻ പറ്റും. ഇവിടെ എന്തോ അനക്കം കേൾക്കാൻ പറ്റും, എന്താ അറിയില്ല. ഒന്നും കാണുന്നില്ലല്ലോ. പക്ഷിയാണ് പക്ഷിയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമാണോ?
ആ പക്ഷി തന്നെ കേട്ടോ. പെട്ടെന്ന് കേട്ടപ്പം പേടിച്ചു പോയി, അഥവാ പുലിയാ മറ്റുണ്ടെങ്കിലോ. ഇനി കയറാനുള്ളത് ഇതുപോലുള്ള വഴിയാണ്. ഇനി ഒരുപാട് പോകാനുണ്ട്. ആ വലിയൊരു കയറ്റം കയറി. ഈ മരം കണ്ടോ, നല്ല കുഞ്ഞു മരം, കാണാൻ നല്ല രസമുണ്ട്. നടന്ന് നടന്ന് രണ്ട് വഴിയുള്ള സ്ഥലത്തെത്തി. ഇടത്തോട്ടേക്കാണ് പോകേണ്ടത് വലത്തോട്ടേക്കാണ് പോകേണ്ടതെന്ന് അറിയില്ല. വലത്തോട്ട് പോയതിൽ കുറച്ച് നല്ല താഴ്ചയുണ്ട്, അങ്ങോട്ട് പോയി നോക്കാമെന്ന്. ഇവിടെ ഗേറ്റൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടാണ് ഉള്ളത്. ഞാൻ നടന്ന് നടന്ന് ആരുമില്ലാത്ത സ്ഥലത്തെത്തി. അങ്ങോട്ട് പോകണ്ടെന്ന് മനസ്സിലാവുന്നില്ല. ആ പ്രതിമേൻ്റെ ഒരു അറ്റം പോലും കാണാൻ പറ്റുന്നില്ലല്ലോ. ഇങ്ങോട്ടേക്ക് ജീപ്പ് പോയ കലയൊക്കെ കാണുന്നുണ്ട്. ഈശ്വര, ആ വഴി തെറ്റി. കാരണം വെച്ചാൽ ഈ വഴി പോകുന്നത് താഴോട്ടേക്കാണ്. മിക്കവാറും ആ മറ്റേ വഴി തന്നെയായിരിക്കും. നമുക്ക് തിരിച്ചു നടക്കാം. ഞാൻ താബോറിലേക്ക് ഒറ്റയ്ക്ക് വന്നിട്ടുള്ളൂ. ഒറ്റയ്ക്ക് വരുന്നത് അത്ര സേഫല്ല തോന്നുന്നു. കാരണം വെച്ചാൽ വഴി മനസ്സിലാവുന്നില്ല. ഇവിടെയാണെങ്കിൽ ഭയങ്കര കാടും ഒക്കെയാണ് ഉള്ളത്. വരുന്നുണ്ടെങ്കിൽ ടീമായിട്ട് വരിക, ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വരിക. ഞാനിപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ. നമുക്ക് നേരത്തെ കണ്ട വഴിയിലൂടെ തന്നെ നടക്കാം. ഈ കാണുന്ന വഴി. ഇപ്പോഴാകെ കൺഫ്യൂഷനായി, അങ്ങോട്ടേക്കാണ് പോകേണ്ടത് ഇല്ലെങ്കിൽ ഈ വഴിയാണ് പോകേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. നമുക്ക് ഏതായാലും ഈ വഴി കയറി നോക്കാം. അയ്യോ, ഇവിടെ മൊത്തം കാടാണല്ലോ. ആ വഴി തന്നെയായിരിക്കും. ഇപ്പോൾ കൺഫ്യൂഷൻ മാറി. ആ താഴ്ച കഴിഞ്ഞാൽ നല്ല കയറ്റമുണ്ട് ഇവിടെ. നേരത്തെ കാട്ടിലേക്ക് പോയിട്ട് കഴിഞ്ഞു പോയി, പെട്ടുപോയി. ഞാനിപ്പോൾ ആ സ്ഥലത്തേക്ക് എത്തി. അതാണ് ഞാൻ ഇത്രയും നേരം പരിധി നടന്ന യേശുക്രിസ്തുവിൻ്റെ പ്രതിമ. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ചെയറുകളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കാനുള്ള സ്ഥലമുണ്ട്. ഈ പാറേൻ്റെ മുകളിൽ നിന്ന് കാഴ്ചകൾ കാണാം.
സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം, താഴെ പോയാൽ നോക്കണ്ട. ജാതി വ്യൂ എന്നറിയോ? നേരത്തെ ഞാൻ വന്ന റോഡൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഇരുന്നാലും നല്ല അടിപൊളി കാഴ്ചയാണ്. ഈ താബോറിൽ വന്നാൽ ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ടാവും. കണ്ണൂരിന്റെ സ്വന്തം ബ്രസീൽ എന്നാണ് അറിയപ്പെടുന്നത്. കണ്ണൂർ ടൗണിൽ നിന്ന് ഏതാണ്ട് ഒരു അറുപത് കിലോമീറ്റർ ഉണ്ടാവും. ആലക്കോട് നിന്ന് ഒരുപാട് ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ടാവും. ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട്. ഇപ്പോൾ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും നല്ല സൺസെറ്റും സൺറൈസൊക്കെ കണ്ട് നല്ല ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇപ്പോൾ ഒരുപാട് കോ കോടമഞ്ഞ് വീഴുന്ന സ്ഥലം സമയം എന്ന് വെച്ചാൽ രാവിലെയാണ്. ഇപ്പോൾ വൈകുന്നേരം അധികം കോടമഞ്ഞ് കാണുന്നില്ല. ഞാനിപ്പോൾ വൈകുന്നേരം വന്ന് വന്നിട്ടുള്ളത്. നല്ല തണുപ്പുള്ളൊരു അന്തരീക്ഷമാണ് ഇപ്പം. ഇപ്പോൾ ഇവിടെ ഏത് സമയത്തായാലും നല്ല തണുപ്പുള്ളൊരു അന്തരീക്ഷമായിരിക്കും. ഇപ്പോൾ സൂര്യൻ അസ്തമിക്കാനായി. അത് കാണാൻ നല്ല അടിപൊളി കാഴ്ചയാണ്. ഇത്രയൊക്കെയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.